അപ്പോൾ എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കണ്ണൂരാണ്. ഒരു വർക്കിനായിട്ട് വന്നതാണ്. പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു ചെറിയൊരു പാറക്കെട്ടുണ്ടാക്കാൻ വേണ്ടിയാണ്. അപ്പം അതിനു വേണ്ടിയാണ് നമ്മളിപ്പോൾ കണ്ണൂരിലേക്ക് വന്നത്. കണ്ണൂരിപ്പോൾ ഇരിട്ടിയിലുണ്ട്. അപ്പോൾ ഈ കാണുന്ന ചെറിയ ചെറിയ പാറക്കെട്ടുകളുണ്ടോ, അതാണ് നമുക്ക് ചെയ്യേണ്ടത്. അപ്പോൾ അതിൻ്റെ ശരിക്കുള്ളൊരു ടോൺ ഇതാണ് കേട്ടോ, ഞാൻ ഇപ്പോൾ കാണിച്ചു തരാവേ. അതാണ് ശരിക്കും നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ആർട്ടിസ്റ്റ് അതിൻ്റെ മുകളിലേക്ക് വീഴുന്നു. അപ്പോൾ അത് സേഫ്റ്റിയിൽ നമുക്ക് ഉണ്ടാക്കേണ്ട ഒരു കാര്യമുണ്ടത്. അപ്പോൾ ഈ കിടക്കുന്ന കല്ലുകളാണ് നമുക്ക് റെഫറൻസായിട്ട് വന്നേക്കുന്നത്. അപ്പോൾ ഇത് വെച്ചാണ് നമ്മളൊരു പാറക്കെട്ട് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ചെറിയ ചെറിയ കമ്പികളൊക്കെ വെച്ച് വെൽഡ് ചെയ്തെടുത്തിട്ടുണ്ട് പാറയുടെ ഇത്. അത് നമുക്ക് അതിൻ്റെ മുകളിൽ കോളിഫോം ഒട്ടിക്കാനുണ്ട്. അതാണ് ഇപ്പോൾ ഈ വർക്ക് ചെയ്യുന്നതുകൊണ്ടോ കോളിഫോം ഒട്ടിച്ചേക്കാം. അപ്പോൾ 2 ലെയർ കോളിഫോം നമ്മളിങ്ങനെ ഒട്ടിച്ചിട്ടുണ്ട്. കാരണം ഇതിനകത്തേക്ക് വീഴുമ്പോൾ നമ്മുടെ ആർട്ടിസ്റ്റുകൾക്കും മറ്റ് ആളുകൾക്കും ഒന്നും സംഭവിക്കാൻ പാടില്ല. അതാണ് ഇതിനകത്തുള്ള മെയിൻ കാര്യം. അപ്പോൾ അതായി നമ്മൾ ഒട്ടിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒട്ടിച്ച് നീ ഒരു ലെയറും കൂടെ നമ്മൾ കോളിഫോം ഒട്ടിക്കുന്നുണ്ട്. അപ്പം നല്ല ഇതായിട്ടിരിക്കും, നല്ല സോഫ്റ്റായിരിക്കും, വീണാലോ ഒന്നും പറ്റില്ല. അപ്പോൾ എല്ലാം ഒരു 3-4 പാറക്കെട്ടുകളിങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഏകദേശമൊക്കെ റെഡിയാക്കി വെച്ചേക്കുന്നതാണ് ഇതെല്ലാം കേട്ടോ. ഇപ്പം സൈഡെല്ലാം ഒന്ന് ഒരു എഡ്ജിനൊക്കെ വേണ്ടി ഒന്ന് ചെറിയതായിട്ട് കോളിഫോം ഒട്ടിക്കുന്നുണ്ട്. അപ്പം പാറയുടെ കുറച്ച് തള്ളിയിരിക്കുന്ന ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് റെഡിയാക്കാൻ വേണ്ടിയാണ്. അപ്പം ഏകദേശമൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ പാറയുടെ പരിപാടി. ഇത് കംപ്ലീറ്റ് ആക്കില്ല, ഇനി പെയിൻറ്റിംഗ് ഒക്കെ ഉണ്ട് ഇതിൻ്റെ കൂടെ തന്നെ. ഇനി ചെയ്യാനുള്ള നമ്മൾ സൈഡൊക്കെ എഡ്ജൊക്കെ ഒന്ന് ഷാർപ്പ് ചെയ്തെടുത്തിട്ട് ഇതേപോലെ, അതായത് നമുക്ക് ഹീറ്റർ വെച്ചൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കും. ഇനി പെയിൻറ്റിങ് ചെയ്ത് ഞാൻ പാറക്കെട്ട് കാണിച്ച് നേരത്തെ കാണിച്ച വീഡിയോയുടെ അതുപോലെ ആ പാറക്കെട്ട് കണ്ടില്ല, അവിടുത്തെ വെള്ളത്തിൽ കിടക്കുന്ന അതേ മോഡലാണ് നമ്മളാക്കിയെടുത്തേക്കാണ് ഇനി ചെയ്യുന്നത്. അപ്പോൾ ഇനി കണ്ടോ, അത് ഇതേപോലെ ഇരിക്കും കേട്ടോ നമ്മുടെ പാറ. അപ്പോൾ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും thank you.